അങ്ങനെ നമ്മൾ Manipal ആദ്യത്തെ ദിവസമുണ്ട് ഇത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് എക്സാക്റ്റ് നമ്മുടെ നാടിൻ്റെ അതേ ടേസ്റ്റ് തന്നെയുള്ള ഫുഡായിരുന്നു. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാര്യം ഇതിനു മുമ്പ് ബാംഗ്ലൂർ, ചെന്നൈ, ആന്ധ്രാപ്രദേശ് ഒക്കെ പോയപ്പോൾ എനിക്ക് ഫുഡായിരുന്നു ഒട്ടും പറ്റാണ്ടിരുന്നൊരു കാര്യം. അത് വെച്ച് നോക്കുമ്പോൾ മനസ്സ് നിറഞ്ഞ് ഭക്ഷണം കഴിച്ചത് ഇവിടെ വെച്ചായിരുന്നു. ഇത് ഷഹാന താമസിക്കുന്ന ആ സ്ഥലമാണ്. ഞാൻ അധികം അതിൻ്റെ വിഷ്വൽസ് എടുത്തില്ല, കാര്യം അവിടെ അവർക്കത് ഇഷ്ടാവില്ലെന്നൊന്നും അറിയില്ലല്ലോ.
അപ്പോൾ ഞങ്ങളുടെ
ട്രിപ്പൊക്കെ സ്കൂട്ടിയിലായിരുന്നു പ്ലാൻ ചെയ്തത്, കാര്യം അവിടെ ഊബർ ഇല്ല, മാത്രമല്ല വെറുതെ ടാക്സി റേറ്റും കൊടുക്കണ്ട, നമുക്ക് വണ്ടി ഉണ്ടല്ലോ ഓൾറെഡി. അങ്ങനെ അതിലായിരുന്നു യാത്ര മൊത്തം. എൻ്റെ വണ്ടി പോലും ഓടിക്കാത്ത ഞാനാണ് ഉടുപ്പി വന്നിട്ട് ഫ്രണ്ടിൻ്റെ വണ്ടി എടുക്കാൻ പോണത്.
ഇത് താഴെ വെച്ചിട്ടും തോളത്തൊരു ബാഗ്.
ആഹാ, ശുഭലക്ഷണം എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ വണ്ടി സ്റ്റാർട്ടാവേണ്ട ആളടുത്തുള്ള വീട്ടിലൊരു ചേട്ടനെ വിളിച്ചു വരുത്തിയിട്ടാണ് കേട്ടോ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കിയത്.
ആക്ച്വലി
ഷഹാന താമസിക്കുന്ന അവിടെ സ്റ്റേ വേണമെങ്കിൽ എനിക്ക് ഓക്കെ ആക്കായിരുന്നു. പക്ഷെ ഞാൻ തന്നെയാണ് കുറേ നിർബന്ധിച്ചിട്ട്, കാര്യം എനിക്ക് അവരൊരു ടീമായിട്ട് നിൽക്കുമ്പോൾ നമ്മളതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് ദിവസം പോയി നിന്ന് അവർക്കൊരു ഡിസ്റ്റർബൻസും കാര്യങ്ങളൊക്കെ ആവുമെന്നുള്ള ഓവർ തിങ്കിങ്ങിൽ ഒരു ദിവസം നമ്മളവിടെ റൂം എടുത്തായിരുന്നു. അപ്പോൾ വളരെ ഭംഗിയായിട്ടുള്ള നല്ല ക്ലൈമറ്റും ശരിക്കും നമ്മുടെ നാടിൻ്റെ അതേ ക്ലൈമറ്റ് തന്നെയാണ് കേട്ടോ. അവിടുത്തെ റൂംസ് ആണെങ്കിലും ഫുഡ്സ് ആണെങ്കിലും എല്ലാം എനിക്കവിടെ ചെന്ന് നിന്നപ്പോൾ നമ്മുടെ നാട്ടിൽ വന്ന് നിൽക്കുന്ന സെയിം ഫീല് തന്നെയാണ് ഉണ്ടായിരുന്നത്. മൊത്തത്തിൽ വളരെ കാമായിട്ടുള്ള ഭയങ്കര നല്ലൊരു അന്തരീക്ഷം, നല്ല ആൾക്കാർ, മീൻസ് അനാവശ്യമായിട്ട് അവരൊന്നിലും ഇടപെടാനും ഇല്ല, അങ്ങനെ ഒന്നിനും ഇല്ലാത്തൊരു ഒരു നല്ല സ്ഥലം.
അപ്പോൾ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ യാത്രകൾ പോയി വരണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ ഉടുപ്പി Manipal ഒക്കെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയായിരിക്കും കേട്ടോ. ടോട്ടലി ട്രിപ്പിന് പോക്കുവരവും എക്സ്പെൻസും ഫുഡും റൂമും എല്ലാം കൂട്ടിയിട്ട് ടെൻ തൗസൻഡിന് താഴെയാണ് വന്നേച്ചത്.
പിന്നെ പേഴ്സണലി
പേഴ്സണലി ഞാൻ ഒരുപാട് റിലാക്സ്ഡ് ആയിട്ട് പോയൊരു യാത്രയായിരുന്നു കേട്ടോ. പൊതുവെ അങ്ങനെ യാത്രകൾ പോകാറില്ല, കുറവാണ്. പിന്നെ ഞാൻ പോകുന്നത് എപ്പോഴും ആർദ്രയായിട്ടാണ്, എൻ്റെ കസിനായിട്ട്. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും ഇൻ്റർവ്യൂസോ എക്സാംസോ കോഴ്സ് റിലേറ്റഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കമ്മിറ്റ്മെൻറ്റ്സ് വെച്ചിട്ടായിരിക്കും ആ യാത്ര പോകുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു യാത്രയായിരുന്നു ഒരു കമ്മിറ്റ്മെൻറ്റും ഉത്തരവാദിത്തങ്ങളും ഒന്നും ഇല്ലാണ്ട് പക്ക ട്രിപ്പ് മൂഡിൽ പോയി വന്നേ. അപ്പോൾ ആളുടെ വണ്ടിയൊക്കെ എടുത്ത് വന്നപ്പോഴേക്കും ഒരു ഉച്ചയായി. അതിന് ശേഷം നമ്മൾ നേരെ വെച്ച് പിടിച്ചത് മാൽപേ ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ എത്തിയപ്പോൾ പൊരിഞ്ഞ വെയിലും, എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഈ ഒരു മാങ്ങ ട്രൈ ചെയ്തേക്കാന്ന് ഓർത്ത് ഇരുപത് രൂപയാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിന്. ആളപ്പോൾ എന്തോ ട്രൈ ചെയ്തൊരു ഡ്രിങ്ക് ആയിരുന്നു, പാവത്തിന് കുടിക്കാൻ പറ്റില്ല. ആ ഡ്രിങ്ക് എനിക്ക് വേണം അവിടുത്തെ ടേസ്റ്റ് എന്തോ ആയിരുന്നു. മാങ്ങ പക്ഷേ നമ്മുടെയൊക്കെ നാട്ടിലിരുന്ന സെയിം ടേസ്റ്റ്, എക്സ്ട്രാ ഒരു മസാല പോലും അവർ ആഡ് ചെയ്തിട്ടുണ്ടായില്ല. പിന്നെ ആ വെയിലത്ത് നമുക്ക് അധികം നേരം നിൽക്കാനോ അവിടെ ഒന്നും എക്സ്പ്ലോർ ചെയ്യാനോ ഒന്നിനും പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് നമ്മൾ നേരെ തിരിച്ചിങ്ങോട്ട് വന്നു. ആൾക്ക് ക്യാമറയിലൊന്നും വന്ന് നിൽക്കണത് ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത കാര്യമുണ്ടോ. കഷ്ടപ്പെട്ട പാവം എങ്ങനെ നോ പറയുന്നോർത്ത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് മുഖം കാണിച്ചിട്ടൊക്കെ പോകണം. ഈ ഒരു സ്റ്റാച്ചു എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അതിനുശേഷം നമ്മൾ ഉച്ചയ്ക്ക് ഈ ഹോട്ടലൊക്കെ ഷഹാനെ സജസ്റ്റ് ചെയ്യണം, മോക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഫുഡുകൾ ഇവിടെ നിന്നൊക്കെ കിട്ടുമെന്നും പറഞ്ഞിട്ടാണ് എന്നെ ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം. ശരിയാണ് ആൾ പറഞ്ഞതും കറക്റ്റാണ്. കാര്യം ഇവിടുത്തെ ഫുഡെല്ലാം തന്നെ നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് പക്ക നമ്മുടെ നാട്ടിലെ ടേസ്റ്റ് പോലത്തെ തന്നെയായിരുന്നു.
പലരും
പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർ യാത്രകൾ ചെയ്യുന്നതിൻ്റെ മെയിൻ ലക്ഷ്യത്തിലൊന്ന് തന്നെ അവിടുത്തെ ലോക്കൽ ഫുഡ്സ് ട്രൈ ചെയ്യാനാണ്, അല്ലെങ്കിൽ ആ നാടിൻ്റെ വെറൈറ്റി ട്രൈ ചെയ്യാനാണ്. എനിക്കാണെങ്കിൽ നേരെ തിരിച്ചാണ്. അതുകൊണ്ട് ഞാൻ നമ്മുടെ നാടിൻ്റെ ടേസ്റ്റ് ഇട്ടുള്ള ന്യൂഡിൽസ് തന്നെ ഓർഡർ ചെയ്തത്. ആള് ചോറും കറിയും ഓർഡർ ചെയ്തു. എക്സാക്ട് നമ്മുടെ നാട്ടിലെ ന്യൂഡിൽസിൻ്റെ ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ടേസ്റ്റ് മാറുക എന്ന് പറഞ്ഞാൽ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യം. എന്നും ഞാൻ കഴിക്കുന്ന അതേ ടേസ്റ്റിലെ ഫുഡ് തന്നെ എനിക്ക് കിട്ടണം. പുതിയതൊന്നും പരീക്ഷിക്കാനുള്ള മൈൻഡേ ഇല്ല. അതെനിക്ക് ആരുടെ സ്വഭാവം എന്നറിയില്ല, എനിക്ക് എൻ്റെ അമ്മയുടെ സ്വഭാവം എന്ന് തോന്നണേ. പുതിയ വെറൈറ്റീസ് ട്രൈ ചെയ്യണത് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. അതിനുശേഷം നമ്മൾ പോയത് കയാക്കിനാണ്. അങ്ങനെ തന്നെയാണോ ഇതിനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതായത് പാതി മുക്കാൽ ഈ വണ്ടി മാൻ പവറിലോടുന്നത്. മാൻ പവറോ? അതെ, കൈ കൊണ്ട് ഇങ്ങനെ തള്ളി തള്ളിയെന്ന് ഈ പറക്കുന്നലയെ പറഞ്ഞവരെ നമ്മുടെ മറ്റേ പങ്കായം തന്നിട്ട് തുഴഞ്ഞു പോവില്ലേ രണ്ട് സൈഡും, അതിനെയാണ് കേട്ടോ ഈ കയാക്കെന്ന് പറയുന്നത്. അറിയായിരിക്കുമല്ലോ, അതാണ് ഞാൻ എന്തായാലും ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ ആദ്യം നമ്മൾ അവിടെ ഒരു ബോട്ടിൽ കയറ്റിയിരുത്ത്, നമ്മുടെ കൂടെ വേറെ ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. കോമൺ ആയിട്ടുള്ളൊരു ഇതിൽ ബോട്ടിൽ കയറ്റിയിരുത്തിയിട്ട് ആ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് കൊണ്ട് ഇറക്കും. അവിടെയാണ് ഈ കയാക്കിനുള്ള സെറ്റപ്പ് അവർ ചെയ്തേക്കണത്. അപ്പം അങ്ങനെയൊക്കെയാണ്. പെർ പേഴ്സണ് മുന്നൂറ് രൂപയാണ് കേട്ടോ. അന്ന് ഞങ്ങളെ പറഞ്ഞ ആ ഒരു ഐലൻഡിലേക്കോ ഏതോ ഒരു സ്പോട്ട് പറഞ്ഞു, അങ്ങോട്ടേക്ക് കൊണ്ടുപോയില്ല അവർ. പകരം ആ ഒരു പരിസരത്തിട്ടാണ് കറക്കിയത്. അതുകൊണ്ട് കുറച്ചൊരു നൂറ് രൂപ കുറച്ച് തന്നു. അല്ലെങ്കിൽ പെർ ഹെഡിന് നാനൂറ് രൂപയാണെന്നാണ് തോന്നുന്നത്. എന്തായാലും സംഭവം അടിപൊളിയായിരുന്നു. മീൻസ് എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ച് നിർത്തി വന്നാൽ മതി എന്നുള്ള മൈൻഡായിരുന്നു. കാര്യം ഇത് നന്നായിട്ട് ഇങ്ങനെ തുഴയാൻ നല്ല പാടായിരുന്നു. ഈ പോവാ ഇങ്ങനെ വെറുതെ ഇരിക്കണ അത്ര രസമില്ല അവിടെ പോയി കയാക്ക് ചെയ്യണ ടൈമിലൊന്നും.
മുങ്ങിയാലും രണ്ട് പട്ടിയും തിരിഞ്ഞു നോക്കൂല, അതെനിക്കറിയാം. എനിക്ക് നീന്തൽ കൂടെ അറിയാൻ മേല.
അങ്ങനെ കുറച്ച് കൊച്ചു വർത്താനങ്ങളും വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പോയി പോയി നമ്മുടെ ലക്ഷ്യസ്ഥലത്തെത്തി. അവിടെ എത്തിക്കഴിയുമ്പോൾ വെള്ളത്തിനൊന്നും ഒട്ടും ആഴമില്ല കേട്ടോ. സെൻറ്റർ പോർഷൻ ആണെങ്കിൽ പോലും എൻ്റെ ചെസ്റ്റിൻ്റെയൊക്കെ അവിടം വരെ മാക്സിമം പോയി അതിൻ്റെ ആഴം കാണുള്ളൂ. അപ്പോൾ ഓരോരുത്തർ ഈ ഒരു ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മറ്റേ തണ്ണി എനിക്ക് അലർജി, മാസത്തിൽ രണ്ടു വട്ടം കുളിച്ചാൽ ജലദോഷം വന്നിടും എന്ന് പറഞ്ഞാൽ എൻ്റെ അവസ്ഥ. വെള്ളം എനിക്ക് ദൂരെ നിന്ന് കാണുന്നതേ ഇഷ്ടമുള്ളൂ. അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ മറ്റേ തണുപ്പും ബുദ്ധിമുട്ടൊക്കെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ്. എന്തായാലും നമ്മുടെ ആക്ടിവിറ്റിയിലേക്ക് അങ്ങോട്ട് കടന്നു.
ബോട്ട് വളയ്ക്കാ ഞാൻ. നമുക്ക് ലെഫ്റ്റിലേക്ക് പോകണമെങ്കിൽ റൈറ്റ് സൈഡ് ഡീപ്പായിട്ട് കുത്തണം, റൈറ്റിലേക്ക് പോകണമെങ്കിൽ ലെഫ്റ്റ് സൈഡ് ഡീപ്പായിട്ട് കുത്തണം. ബാലൻസ് ചെയ്ത് പോകണമെങ്കിൽ ഇങ്ങനെ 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 പോകണം. അതിന് നമുക്ക് ബാലൻസ്.
അതുപോലെ ബ്രേക്ക് ഇടണമെങ്കിലും അല്ലെങ്കിൽ റിട്ടേൺ വരണമെങ്കിലൊക്കെ ഈ പങ്കായം നേരെ അങ്ങോട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് തിരിച്ചു പിടിച്ചിട്ട് ബാക്കിലേക്ക് ഇങ്ങനെ തുഴയണം. അത് ഞാൻ പറയാൻ വിട്ടുപോയിന്ന്. അങ്ങനത്തെ കുറച്ച് ബേസിക് ഇൻഫോർമേഷൻസ് ഒക്കെ തന്നിട്ടാണ്, അല്ലെങ്കിൽ ബേസിക് ക്ലാസ് ഒക്കെ തന്നിട്ടാണ് നമ്മൾ ഈ സംഭവത്തിലേക്ക് കയറ്റിയിരുത്തുന്നത്. ഒരിതിൽ രണ്ട് പേര് വെച്ചാണ്. എന്തായാലും കാണുന്നത്ര സുഖമുള്ള പരിപാടിയല്ല കേട്ടോ ഇത്. നമ്മൾ കുറച്ച് നേരം തുഴയും, പിന്നെ പങ്കായം വെച്ചവിടെ വെറുതെ റെസ്റ്റ് എടുക്കും, പിന്നെ മാറി മാറി തുഴയും. അങ്ങനെ അങ്ങനെ മൊത്തം ഞാൻ എന്നിട്ട് പറയുന്നുണ്ട് പൈസ കുറച്ച് നഷ്ടം വന്നാലും കുഴപ്പമില്ല, നമുക്കങ്ങോട്ട് നിർത്തിയിട്ട് ഇറങ്ങി പോയാലോ എന്ന്. അത്രയും ഉണ്ട് എൻജോയ്മെന്റ് മൈൻഡ് എന്നൊക്കെ. പക്ഷെ ആളും എന്നെപ്പോലെ തന്നെ ആയിരുന്നു കേട്ടോ, കഷ്ടപ്പെട്ടൊക്കെ അവിടെ തുഴഞ്ഞും പിടിച്ചൊക്കെ ഇരുന്ന് വെച്ചത്.
ചില സിനിമയിലൊക്കെ പറയാറുണ്ടല്ലോ പങ്കായം പിടിച്ച കയ്യാണ് നല്ല തഴമ്പ് വേണമെന്ന്. അത് സത്യമുണ്ട്. കാണുന്ന പോലെ അല്ല, ഈ സാധാരണ വെള്ളത്തിൽ തന്നെ ഇങ്ങനെ നീന്താൻ ഭയങ്കര പാടാ. അപ്പൊ ഈ കടലിലൊക്കെ പോയി വഞ്ചിക്ക് തുഴഞ്ഞു പോണവരൊക്കെ സമ്മതിക്കണം.
ഈ ഒരു ആക്ടിവിറ്റി ആൾക്കാരുടെ എൻജോയ്മെന്റിന് മാത്രമായിട്ടുള്ളതല്ല, വഞ്ചിയില് പണിയെടുക്കുന്നവരുടെ കഷ്ടപ്പാട് അറിയാൻ കൂടി വേണ്ടി വെച്ചേക്കുന്നതാണ്.
അങ്ങനെ നമ്മുടെ പരിപാടിയിൽ നിന്ന് നമ്മൾ ഇറങ്ങി. പിന്നെ ഈ കയാക്കിൻ്റെ ആ ആക്ടിവിറ്റിക്ക് വേണ്ടി യൂസ് ചെയ്യുന്ന ഈ കുട്ടി ബോട്ടുകളൊക്കെ ഒരു കയറിൽ ഇങ്ങനെ കോർത്തിട്ട് ഒരു ബോട്ടിൽ കണക്ട് ചെയ്തിട്ട് അവരിങ്ങനെ വലിച്ചുകൊണ്ട് പോവാണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അത് സംഭവമൊക്കെ കൊള്ളാട്ടോ, അതൊക്കെ കണ്ടിരിക്കാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. മീൻസ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. പോണ കണ്ട മറ്റേ താറാവിൻ്റെ അമ്മ താറാവിൻ്റെ പിന്നാലെ താറാവിൻ്റെ കുഞ്ഞുങ്ങൾ ചന്തിയിട്ട് കുലുക്കി കുലുക്കി പോണ പോലെ ഒരു കാഴ്ച. അയ്യോ ഓക്കെ. അതിനുശേഷം നമ്മൾ പിന്നെയും ബീച്ചിലേക്ക് വന്നു. അവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് ഏഴ് മണി വരെ എന്തോ ബീച്ചിൽ ഇറങ്ങാൻ പെർമിഷൻ ഉള്ളൂ എന്നാണ്. അത് കഴിഞ്ഞിട്ട് അവിടുത്തെ ലൈഫ് ഗാർഡ്സ് വന്നിട്ട് നമ്മൾ ആ ബീച്ചിൽ നിന്ന് കയറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ല. കാര്യം ഇത് കഴിഞ്ഞ് അവിടെ എത്തിയപ്പോഴേക്കും ടൈം കഴിഞ്ഞിരുന്നു. പിന്നെ എന്തായാലും വന്നല്ലേ എന്ന് ഓർത്ത് ഒരു കരിമ്പ് ജ്യൂസ് ആളും ട്രൈ ചെയ്തു. എനിക്ക് മാങ്ങ ട്രൈ ചെയ്യണമെന്നുണ്ടായി, പക്ഷെ ഞാനത് വാങ്ങിയില്ല. കാരണം ഉച്ചയ്ക്ക് ഒരെണ്ണം കഴിച്ചതാണല്ലോ. ഈ ട്രിപ്പ് സമയത്തൊക്കെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് ഓർത്ത് ഒന്ന് വേണ്ടാന്ന് വെച്ചു. പിന്നെ കുളിച്ച് ഫ്രഷായി വന്നതിന് ശേഷം നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ വന്നിട്ട് ആദ്യം ഞാനൊരു ചോക്ലേറ്റ് ഐസ്ക്രീം കഴിച്ചു. പിന്നെ ഞാൻ വീണ്ടും ചിക്കൻ നൂഡിൽസ് തന്നെയാണ് ഓർഡർ ചെയ്തത്. ആളവിടെ ചോറും മറ്റേ കൂന്തലും ഇതൊക്കെയാണെന്ന് തോന്നുന്നു. പിന്നെ ലോലിപോപ്പ് കോമൺ ആയിട്ട് ഓർഡർ ചെയ്തു. കാര്യം എനിക്ക് ഫുഡ് ടേസ്റ്റ് മാറ്റാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ സെയിം ഉച്ചയ്ക്ക് ഇഷ്ടപ്പെട്ട അതേ ഫുഡ് തന്നെയാണ് ഓർഡർ ചെയ്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ വീണ്ടും നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്കൊക്കെ ഇങ്ങനെ പോവാണ്. അപ്പോൾ ആളാണ് പ്ലാൻ ചെയ്യുന്നത്. ആൾ കാര്യമായ എന്തോ സംസാരത്തിലാണ് കേട്ടോ.
ആക്ച്വലി
ഷഹാന കൊള്ളാട്ടോ, വന്നിട്ട് രണ്ടര വർഷം സംതിങ് എന്തോ എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നിട്ട് പോലും ആൾക്ക് അവിടുത്തെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഏതാണെന്നും അവിടെ കൊണ്ടുപോകാൻ എല്ലാത്തിനും നല്ല കഴിവുണ്ട്. ഞാൻ ഈ ജനിച്ചതും വളർന്നതൊക്കെ എറണാകുളം ടൗണിലാണ്. എന്നാലും സുഭാഷ് പാർക്ക് എവിടെയെന്ന് വെച്ച് ഇപ്പോഴും ഞാൻ നിന്ന് പരിങ്ങും.
ഇതാണ് ഷഹാന. പറ അമ്മ, എന്തെങ്കിലും പറയൂ.
ഞാൻ തന്നെ
എൻ്റെ കൂടെ കാറ്റീസം, എൻ്റെ കൂടെ ട്യൂഷൻ, എൻ്റെ കൂടെ സ്കൂള് എല്ലാം പഠിച്ച പറ മോളെ എന്തെങ്കിലും.
പറ.
ഇതെന്താ, എങ്ങനെയുണ്ട് ട്രിപ്പ്?
ട്രിപ്പ് എങ്ങനെയുണ്ട്? ഞാനല്ലല്ലോ പറയേണ്ടത്.
ആ ആ അടിപൊളി.
മനുഷ്യ
ഞാനാണ് ആളുടെ ഗസ്റ്റ് കേട്ടോ. അപ്പൊ എന്തെങ്കിലും പറ, എനിക്ക് പറയാൻ അത്ര അറിയാൻ പാടില്ല എന്ന് പറഞ്ഞാ.
ഞാനെന്ത് പറയാ, എനിക്കിതൊക്കെ പുതിയതാ.
അത് ശരിയാ. ഭാഗ്യം സഹായിച്ച എൻ്റെ ഫ്രണ്ട്സിൽ ഒരാൾ പോലും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടുള്ളവരോ വീഡിയോ എടുക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരോ അല്ല. അതുകൊണ്ടാണ് കൂടുതൽ ഭാഗം പ്രകൃതിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. ഇവർക്ക് ആർക്കും മുഖം കാണിക്കാൻ തന്നെ സമ്മതം.
അത് ഞാൻ പറഞ്ഞത് സത്യമാണ് കേട്ടോ. ഇതെന്താ പ്രശ്നമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും മുഖം കാണിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ഈ നിർബന്ധിച്ച് നിർബന്ധിച്ച് എനിക്ക് പിന്നെ മടുക്കൂന്നൊക്കെ. ഓക്കെ, അപ്പോഴേക്കും ഉച്ചയായി. നമ്മൾ ഇതെന്താ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയ ട്രിപ്പാണോന്ന്. ഞാനപ്പോൾ സാൻഡ്വിച്ചാണ് കേട്ടോ ഓർഡർ ചെയ്ത്. ഈ കട എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സൈനാന്നോ എനിക്കറിയില്ല പ്രോപ്പർ നെയിമാണോ ഞാൻ പറഞ്ഞതെന്ന്. എന്തായാലും ഞാൻ പറഞ്ഞ രീതിയിൽ അവർ സാൻഡ്വിച്ച് റെഡിയാക്കി. എനിക്ക് അതിലുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, സോസ് സംഭവങ്ങൾ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് മയോണീസും ആ ചിക്കൻ്റെ ആ ഒരു സ്ലൈസും കാര്യങ്ങളും മാത്രം മതി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ക്യാപ്സിക്കം കൂടി വെച്ചിട്ടുണ്ട്. അതും കൂടി വേണം വേണ്ടായിരുന്നു ശരിക്കും, പക്ഷെ അത് പറയാൻ വിട്ടുപോയി. അങ്ങനെ നമ്മൾ പറഞ്ഞ കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു സാൻഡ്വിച്ച് അവരെനിക്ക് പ്രിപ്പയർ ചെയ്ത് തന്നു. കൈ കഴുകാനായിട്ട് പോകണ്ട, ഇവിടെ ഫിംഗർ ബൗൾ വരുമെന്ന് പറഞ്ഞു. മറ്റേ കുറച്ച് ഉപ്പും കൂടി കിട്ടിയെങ്കിൽ നാരങ്ങ വെള്ളമായിട്ട് കലക്കി കുടിക്കാം.
കുളിക്കാറുണ്ടെന്ന് പറഞ്ഞുതരാം. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. ഇതിന് മുമ്പ് എവിടെയോ പോയപ്പോൾ ഇങ്ങനെ വന്നായിരുന്നു. പക്ഷെ അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് ആയിട്ട് പോയാൽ കൈ കഴുകിയത്. അപ്പൊ ഈ പ്രാവശ്യം അതൊന്ന് ട്രൈ ചെയ്യാന്ന് ഓർത്ത് സംഭവം കൊള്ളാം കേട്ടോ. പക്ഷെ നമുക്ക് ഇങ്ങനെ കഴുകിയാലും ഒന്നും കൂടി വായൊക്കെ കഴുകണമല്ലോ. അപ്പൊ ഒന്നും കൂടി വാഷ് ഏരിയയിലേക്ക് പോകേണ്ട ഒരു ആവശ്യം വന്ന്. പക്ഷെ ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. വാം വാട്ടർ അവർ തരുന്നത്. അതിനുശേഷം പിന്നെ അവിടുത്തെ മാള് കാര്യങ്ങളൊക്കെ ഒന്ന് കറങ്ങി ഒരു ടേബിൾ ടെന്നീസിന്റെ ബോളും വാങ്ങണമായിരുന്നു. കാര്യം നമ്മുടെ അവിടുത്തെ ബോൾ കംപ്ലൈന്റ് ആയിപ്പോയി. ആൾക്കാണെങ്കിൽ ഒരു ടേബിൾ ടെന്നീസിന്റെ മാച്ചും ഉണ്ടായിരുന്നു ആ ദിവസം. അവിടേക്ക് പോയി അതൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. കാര്യം അത് ആളുടെ പേഴ്സണൽ സ്ഥലം ആയതുകൊണ്ട് നമ്മളിപ്പോൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെയുള്ള മറ്റുള്ളവർ അവരുടെ ആൾക്കാരെയും കൊണ്ടുവരും എന്നൊക്കെ ഉള്ളൊരു പ്രശ്നമുള്ളതുകൊണ്ട് ഞാനിങ്ങനെ മാളിൻ്റെ അവിടെയും ഈ കടകളൊക്കെ ചുറ്റിപ്പറ്റി ഇങ്ങനെ കറങ്ങി നിൽക്കായിരുന്നു. ഒരു അരമണിക്കൂറിൻ്റെ കേസേ ഉണ്ടായുള്ളൂ. പോയിട്ട് ആളപ്പം തന്നെ തിരിച്ചു വരികയും ചെയ്തു. പിന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോകണമല്ലോ എന്ന് പറഞ്ഞ ആൾ മാച്ചൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അവിടുത്തെ ഒരു സ്വീറ്റ്സിൻ്റെ ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അവിടെ കുറേ കാര്യങ്ങളുണ്ടായി. ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കി, എനിക്കൊന്നും തന്നെ അങ്ങനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് മധുരം എനിക്ക് ഇഷ്ടമല്ല, അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനത്തെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ ഇതിൽ ഏതായിരിക്കും വീട്ടുകാർക്കും ഇഷ്ടമെന്ന് അറിയില്ല. കാര്യം പപ്പയ്ക്കാണ് ഇത്തിരിയെങ്കിലും സ്വീറ്റ് ഇഷ്ടമുള്ള ആൾ. പക്ഷെ ആൾക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് കഴിക്കാൻ പറ്റില്ല. അമ്മയ്ക്കും ചേച്ചിക്കാണെങ്കിൽ ഒട്ടും ഇഷ്ടമല്ല. ചേട്ടനും പിന്നെ ഇഷ്ടമാണ്, സ്റ്റിനും ചേട്ടനും പിന്നെ ഇങ്ങനത്തെ മധുര സാധനങ്ങളൊക്കെ ഇഷ്ടമാണ്. ആ സമയത്ത് എനിക്ക് ഈ ബദാം ഷേക്ക്, ബദാം മിൽക്ക് എന്തേലും പറയണമെന്ന് ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ് വാങ്ങിത്തന്ന്, പക്ഷെ ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷം വീണ്ടും നമ്മളിവിടെ കുറച്ചു നേരം ചുറ്റിപ്പറ്റി നിന്നിട്ട് ഞാൻ ഈ സാധനമാണ് വാങ്ങിച്ചത്. മറ്റേ കശുവണ്ടിയുടെ ഒരു മിഠായില്ലേ, ഇതിനെന്തോ പറയും, ഇതാണ് വാങ്ങിയത് ഞാൻ. പിന്നെ ആള് തന്നെ പറഞ്ഞു ഞാനിവിടെ വരുമ്പോൾ സ്ഥിരം വാങ്ങുന്ന ഒരു സാധനമാണ് ഈ ഒരു പുളിമിഠായി എന്ന് പറഞ്ഞ് വാങ്ങിത്തന്ന്. കുറച്ച് കുറച്ചെന്നല്ല മുക്കാൽ ഭാഗം ആ പാക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇരുന്നത്. ബാക്കി കഴിച്ചു നോക്കി എനിക്ക് അതും അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ജീരകത്തിൻ്റെ ഒക്കെ ഒരു സ്മെല്ല്. പിന്നെ ആ ഡ്രസ്സ് എനിക്ക് അത്ര കംഫർട്ടായിരുന്നില്ല. അപ്പോൾ ഡ്രസ്സ് മാറിയിട്ട് നമ്മൾ വീണ്ടും മാൽപേ ബീച്ചിലേക്ക് പോയി. കാര്യം മുമ്പത്തെ ദിവസം പോയ സമയത്ത് ബീച്ച് അടച്ചു പോയായിരുന്നു. പിന്നെ പോയത് ഉച്ച സമയത്തുമായിരുന്നല്ലോ. രണ്ടു വട്ടം പോയെങ്കിലും അത് ഫ്ലോപ്പ് ആയിരുന്നു. അങ്ങനെ മൂന്നാമത്തെ വട്ടം കറക്റ്റ് ടൈമിങ് നോക്കി ഡ്രസ്സൊക്കെ മാറി സെറ്റായിട്ടാണ് വന്നേക്കണേ. പിന്നെ ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നത് ഞാൻ വെള്ളത്തിൽ ഇറങ്ങില്ല എന്ന്. കാര്യം ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് തിരിച്ച് നടന്നു വരുമ്പോൾ മൊത്തം മണ്ണും പിടിച്ച് അങ്ങനത്തെ കുറേ ഡിസ്കംഫർട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഇറങ്ങിയില്ല. ആള് ഇറങ്ങുന്നു പറഞ്ഞാണ് വന്നത്. പിന്നെ ഞാൻ നോക്കിയപ്പോ കാലിന്റെ പാദം മാത്രം നനച്ചുകൊണ്ടിരിക്കണ്. ഇത് തന്നെയല്ലടാ പുല്ല് ഞാനും നേരത്തെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ ഞങ്ങളുടെ രണ്ടുപേരുടെ കാലൊക്കെ ചുമ്മാ ചുമ്മാ മുഖം അധികം കിട്ടണില്ല എടുക്കാനായിട്ട്, എന്നാ പിന്നെ കാലെങ്കിലും എടുക്കാന്ന് ഓർത്ത്. അങ്ങനെ അതും നല്ലൊരു നല്ലൊരു സായാഹ്നമായിരുന്നു പറഞ്ഞു. ഒരുപാട് പേരുണ്ടായിട്ട് ഈ വേളാങ്കണ്ണിയിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ബീച്ചിലൊക്കെ നിറച്ച ആൾക്കാരെ കാണില്ലേ, അത്രയും ആൾക്കാരുണ്ട്. അത് ഞങ്ങൾ മൂന്ന് നേരത്ത് പോയപ്പോഴുണ്ട്. ഈ ഉച്ചയ്ക്ക് പോലും പുരുവേലത്ത് അവിടെ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവിടെ ഒട്ടകമുണ്ട്, ഒട്ടകത്തിന്റെ റൈഡ്, കുതിരയുടെ റൈഡൊക്കെ ഉണ്ടെന്നും പറഞ്ഞ് വന്നു. പക്ഷെ ഒന്നിലും കയറാൻ തോന്നിയില്ല. കാര്യം ഞാൻ എൻ്റെ ലൈഫിൽ ആകെ ഒരു വട്ടം ആനയുടെ പുറത്തിരുന്ന ഞാനും ചേച്ചിയും കൂടി അന്ന് ഒരു ട്രിപ്പ് പോയപ്പോൾ പോയത്. പക്ഷെ അന്നത്തോടെ എൻ്റെ മനസ്സെന്തോ മടുത്തു. കാരണം ആന ഭയങ്കര വിഷമിച്ചാണ് അന്ന് ഞങ്ങളെ ചുമന്നുകൊണ്ട് പോയത്. കാരണം അവരുടെ മാനസികാവസ്ഥ എന്താണെന്ന് അവർക്കേ അറിയാൻ പറ്റൂ. മീൻസ് അങ്ങനത്തെ ഒരു ലൈഫാണല്ലോ അവരുടെ. അപ്പം നമ്മളെങ്കിലും കയറാണ്ടിരുന്ന അത്രയെങ്കിലും അവർക്കൊരു സമാധാനം ആവട്ടെ എന്ന് ഓർത്ത് എന്തോ ഒരു വിഷമം. ഇവരെ കണ്ടപ്പോൾ നമുക്ക് മനസ്സിന് ഭയങ്കര ഭാരം. മീൻസ് അവര് അവരുടെ ജീവിതവും റിയൽ ലൈഫ് സ്റ്റൈലൊന്നും ഇങ്ങനെയല്ലല്ലോ ശരിക്കും പറഞ്ഞാൽ. എന്തൊക്കെയോ എന്തൊക്കെയോ കുറേ തോട്ട്സ്, അത് തെറ്റാന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. പക്ഷെ എനിക്കെന്തോ അങ്ങനെ ആനിമൽസിനെ ഒരു ഇതായിട്ട് പോകാനായിട്ടുള്ള അന്ന് ആനയുടെ പുറത്തിരുന്ന് പോയപ്പോൾ എന്തോ ഒരു വിഷമം തട്ടി. അപ്പം അതിന് ശേഷം പിന്നെ ഞാൻ അങ്ങോട്ട് നിർത്തിയത്. എത്ര നൂറ് രൂപ എന്താന്ന് തോന്നുന്നു കേട്ടോ ഇതിന് പോകുന്നതിന്. കുതിരയുമുണ്ട് ഒട്ടകവുമുണ്ട്.
അപ്പം എന്തായാലും അത് കുറച്ച് നേരം കണ്ടു നിന്ന്. പിന്നെ മാങ്ങ പിറ്റേ ദിവസം മേടിച്ചത് മുപ്പത് രൂപയെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അതിനുശേഷം നമുക്കവിടെ കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് കിട്ടിയായിരുന്നു നമ്മൾ താമസിച്ച സ്ഥലത്തെ. അപ്പോൾ അവിടെ നിന്ന് പലതും ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, പിന്നെ ഇഡ്ഡലി ഉണ്ട്, പൂരി ഉണ്ട്, പിന്നെ മറ്റേ ഈ മധുരമുള്ള എന്തോ സാധനമുണ്ട്, ഇതുപോലത്തെ എന്തോ ഉള്ളിൽ വെച്ചിട്ടുള്ളൊരു സംഭവമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് എടുത്തത് പൂരിയായിരുന്നു, വേറെ ഒന്നും എനിക്ക് ട്രൈ ചെയ്ത് നോക്കാൻ തോന്നുന്നുണ്ടായില്ല. പൂരിയും ഉരുളക്കിഴങ്ങ് കറിയും മുട്ടയുടെ വെള്ളയും അത്രയാണ് ഞാനന്ന് കഴിച്ചു വെച്ചത്. കൊള്ളാം, ചായയുടെ ടേസ്റ്റ് മാത്രം നമ്മുടെ നാട്ടിലെ പോലെ അല്ലേ.
അങ്ങനെ നമ്മൾ എടുത്ത വണ്ടി തിരിച്ചു വെച്ച് യാത്ര അവസാനിപ്പിക്കാറായ ലാസ്റ്റ് ദിവസമാണ്. ഇനി ഇവിടുന്ന് ട്രെയിൻ കയറി വീടും കൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ Manipal Udupi യാത്ര അവസാനിച്ചു. നല്ല രണ്ടു മൂന്ന് ദിവസങ്ങളായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ കൂടുതൽ ആൾക്കാരുടെ ഫേസൊന്നും കാണിക്കാത്തത് കൂടെ ഉള്ളവർക്കും മുഖം കാണിക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരാണ്, സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവായിട്ടുള്ളവരല്ല. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായി, ഒരു കുഴപ്പമില്ലാണ്ട് ഹെൽത്ത് ആണെങ്കിലും കണ്ടീഷൻസ് ആണെങ്കിലും അറ്റ്മോസ്ഫിയർ ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ട് തന്നെ സെറ്റായതുകൊണ്ട് രക്ഷപ്പെട്ട്. അപ്പോൾ നല്ല കുറച്ച് ദിവസങ്ങളായിരുന്നു, ഒരിക്കലും മറക്കൂല Manipal ഉടുപ്പിയൊക്കെ. നല്ല നമ്മുടെ നാടിൻ്റെ കാലാവസ്ഥ തന്നെ മൊത്തത്തിൽ കൊള്ളാം. അപ്പം എനിക്കാണെങ്കിൽ ഹിന്ദി ഒന്നും പറയാനറിയില്ല കേട്ടോ. തമിഴൊക്കെ കേട്ടാൽ അറിയാം, കുറച്ച് പറയാനും അറിയാം, ഹിന്ദി ഒട്ടും അറിയില്ല. പിന്നെ ഇവിടെ കന്നഡയൊക്കെ ആണല്ലോ. അപ്പോൾ ഞാനിവിടെ ഏത് കടയിൽ പോയാലും ആദ്യം നമ്മുടെ മലയാളത്തിൽ അങ്ങോട്ട് സംസാരിക്കും. അപ്പോൾ എന്നോട് ഷഹാന പറയും, മോളെ മോള് മലയാളം പറഞ്ഞാൽ ഇവിടെ മനസ്സിലാവില്ല. പക്ഷെ എന്താണെന്നറിയില്ല, ഏത് കടയിൽ പോയി ഏത് കടയിൽ പോയി എന്ത് കാര്യം പറഞ്ഞാലും അവർക്ക് അപ്പം കാര്യം പിടികിട്ടുകയും ചെയ്യും എല്ലാവർക്കും. ഞാൻ ഇവിടെ മലയാളത്തിൽ സംസാരിക്കും, അവർ തിരിച്ച് അവരുടെ ഭാഷയിൽ സംസാരിക്കും. പക്ഷെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാവും. അപ്പം ഞാൻ ഓർത്തു, ഈ ബൈബിളിൽ പറഞ്ഞ ഇനി ഭാഷാപരമാണോ, നമ്മുടെ നമ്മുടെ മാതൃഭാഷയിൽ പറയാം, അപ്പുറത്തെ ആൾക്കത് അപ്പുറത്തായിട്ട് തോന്നിയിട്ട് അവർ അവരുടെ ഭാഷയിൽ പറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും. എന്തായാലും എനിക്കതുകൊണ്ട് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ. അപ്പോൾ ആളിപ്പോൾ ഹെൽമെറ്റും കാര്യമൊക്കെ വെച്ച് ഇതാൻ വേണ്ടി പോയേക്കാട്ടോ ഷഹാൻ. അതിനാൾക്ക് ഡ്യൂട്ടിക്ക് കയറണമെന്ന് ഹാഫ് ഡേ ലീവ് എന്തോ പറഞ്ഞേക്കണേന്ന് തോന്നണം. അപ്പം എന്നെ ഇനി എയർപോർട്ടിൻ്റെ അവിടെയൊക്കെ കൊണ്ട് വിട്ടിട്ട് വേണം ആൾക്ക് ജോലിക്ക് കയറാൻ.
അപ്പോൾ പറഞ്ഞതിലൊരു തിരുത്തുണ്ട്, എയർപോർട്ടിലല്ല റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കുമ്പോൾ അത് എഡിറ്റ് ചെയ്യണ സമയത്ത് ശ്രദ്ധിച്ച്. സത്യം പറഞ്ഞ ഓരോ യാത്രകളും ഒരുപാട് ഓർമ്മകളാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയ വലിയൊരു അനുഗ്രഹമാണ്. കാര്യം ഈ സ്റ്റോറേജ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് തന്നെ എഡിറ്റ് ചെയ്തിട്ട് നമ്മളിത് പോസ്റ്റ് ചെയ്തതിന് അപ്പം ഇതൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയും. പക്ഷെ എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കാൻ പറ്റുന്നത് ഇങ്ങനത്തെ കുറച്ച് പ്ലാറ്റ്ഫോംസിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടതുകൊണ്ടാണ്. അപ്പോൾ ഒരു നല്ലൊരു യാത്ര എനിക്ക് സമ്മാനിച്ച ഷഹാനയ്ക്കും ഒരു പ്രശ്നമില്ലാണ്ട് തിരിച്ചെത്താൻ പറ്റിയതിന് ദൈവത്തിന് നന്ദി പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യുന്നു.